എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 5th semester exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ, അതുപോലെ തന്നെ വാല്യുവേഷൻ ലിബറലാണോ എന്നിങ്ങനെയുള്ള പല സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചറിൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 5th semester exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. ഒരു ഡീറ്റെയിൽഡ് അത് ഉറപ്പിച്ച് നമുക്കൊന്നും പറയാൻ, പ്രഡിക്റ്റ് ചെയ്ത് പറയാൻ സാധിക്കില്ല. അതിന് കാരണമായിട്ട് തന്നെ പറഞ്ഞത് യൂണിവേഴ്സിറ്റി പറഞ്ഞത് ഈ ആഴ്ചക്കുള്ളിൽ പുറത്തുവിടുമെന്ന് മാത്രമാണ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഇൻഫർമേഷൻ ലഭിച്ചത്. FYUGPയുടെ റിസൾട്ടും പുറത്തുവിടുന്നതിന് മുമ്പും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഈ ആഴ്ചക്കകം പുറത്തുവിടും. പക്ഷേ 30-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വന്നു വിദ്യാർത്ഥികൾക്ക്, അവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് 5th സെമസ്റ്ററിൻ്റെ എക്സാമിൻ്റെ കാര്യത്തിലും യൂണിവേഴ്സിറ്റി പറഞ്ഞത്. എന്നാലിപ്പോൾ ബാർകോഡ് സിസ്റ്റമാണല്ലോ നിലനിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ റിസൾട്ട് അധികം വൈകാനുള്ള സാധ്യതയും ഇല്ല. ബാർകോഡ് സിസ്റ്റം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ റിസൾട്ട് പെട്ടെന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പോൾ 3-4 വർഷമായിട്ട് ബാർകോഡ് സിസ്റ്റമാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാകും. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. ഇപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ അറിയാനുള്ള premiere video, Calicut University 5th semester exam result published, Calicut University 5th semester exam result published എന്ന് പറഞ്ഞ് ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നവർക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കാക്കി വിടുന്നതായിരിക്കും. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ് വാല്യുവേഷൻ ലിബറലാണോ എന്ന്. തീർച്ചയായും വാല്യുവേഷൻ ലിബറലാണ്. സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്നല്ല എവിടെയും സ്വീകരിക്കാറ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 5th semester exam valuation ലിബറലാണ്. എന്നാൽ അധികമായി മാർക്കൊന്നും വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുകയും വേണ്ട. അതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾ എഴുതിയ മാർക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ കൂടുതൽ മാർക്ക് വാല്യുവേഷൻ ലിബറലാന്ന് വെച്ച് അധികം മാർക്ക് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. ഇനിയിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറവുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിൽ എവിടെയെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടുമെന്ന് ജസ്റ്റ് പാസ്സാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്ര സ്ട്രിക്റ്റഡ് വാല്യുവേഷൻ ഒന്നുമല്ല, വാല്യുവേഷൻ ലിബറലായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു മാർക്കോ രണ്ട് മാർക്കോ ഒക്കെ ആണ് നിങ്ങൾക്ക് കുറവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് എങ്ങനെയും ഇട്ട് തന്ന് ചിലപ്പോൾ നിങ്ങളെയൊക്കെ പാസ്സാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഒരു രീതിയിലും ഒരു മാർക്ക് പോലും ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒരു മാർക്ക് പോലും കിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തേക്കാണ്. അതായത് നിങ്ങളുടെ പേപ്പറിൽ മാർക്കിടാൻ സ്ഥലമുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് മാർക്കിടാൻ പറ്റുക. അല്ലാതെ ഞാൻ പണ്ടേ പറഞ്ഞ പോലെ വെള്ള പേപ്പറിൽ കയറി ആർക്കും മാർക്കിടാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതിയ മാർക്ക് നിങ്ങൾക്ക് കിട്ടും തീർച്ചയാണ്. എന്ന് വെച്ച് അധികം മാർക്കൊട്ട് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുകയും വേണ്ട.
വാല്യുവേഷൻ ലിബറൽ തന്നെയായിരുന്നു. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിക്കാതിരിക്കാം. നിങ്ങൾക്ക് പ്രീമിയർ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.